മില്ലുടമകളുടെ സംഘടനയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടോ എന്ന് സംശയിക്കണമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. ഒരു രൂപ പോലും മില്ലുടമകൾക്ക് കുടിശ്ശികയില്ലെന്നും മന്ത്രി മീഡിയ വണ്ണോട് പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാതെ നെല്ല് സംഭരണം ആരംഭിച്ചുവെന്ന വാദം ശരിയല്ലെന്ന് മില്ലുടമകൾ പ്രതികരിച്ചു.
ആഴ്ചകൾ നീണ്ട പ്രതിസന്ധിക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് നെല്ല് സംഭരണം ആരംഭിച്ചത്. ആലപ്പുഴയിലെ വിവിധ പാടശേഖരങ്ങളിൽ നെല്ല് സംഭരണം ആരംഭിച്ചെങ്കിലും പാലക്കാട് പ്രതിസന്ധി തുടരുകയാണ്. പ്രശ്നപരിഹാരം കണ്ടെന്ന് സർക്കാർ പറയുമ്പോഴും മില്ലുടമകൾ തൃപ്തരല്ല. നെല്ല് സംഭരണത്തിന് ഒരു മില്ല് മാത്രമാണ് മുന്നോട്ട് വന്നതെന്നും പ്രശ്നം പരിഹരിച്ച് എന്ന് സർക്കാർ പറയുന്നത് പുകമറ സൃഷ്ടിക്കാനാണെന്നും മില്ലുടമകൾ ആരോപിക്കുന്നു.
ഭാരത് റൈസ് എന്നുള്ള ഒരു ഇതിനകത്ത് ഓൾറെഡി എഗ്രിമെൻ്റ് വെച്ചുള്ള റൈസ് മില്ല് വീണ്ടും ഇതിലേക്ക് വന്നിരിക്കുന്നതാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ ചെയ്യാൻ പാടില്ലാത്തതാണ്. അങ്ങനെ റൈസ് മില്ല് വന്നതുകൊണ്ട് ഒരിക്കലും ഈ വിഷയത്തിന് പരിഹാരമാവില്ല എന്ന് ഗവൺമെൻറ്റിനും അറിയാവുന്നതാണ്, ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിക്കും അറിയാവുന്നതാണ്. എന്നിട്ട് അദ്ദേഹം ഇത് വളരെ വിജയമായി എന്ന് പറയുമ്പോൾ, എന്ന രീതിയിൽ പറയുമ്പോൾ അത് ഒരു പക്ഷേ ഒരു പുകമറ സൃഷ്ടിക്കൽ മാത്രമേ ഉള്ളൂ.
എന്നാൽ ഈ ആരോപണത്തെ അപ്പാടെ തള്ളിക്കളയുകയാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. നിലവിൽ പ്രതിസന്ധി ആലപ്പുഴയിൽ മാത്രമാണെന്നും ഒരു രൂപ പോലും മില്ലുടമകൾക്ക് കുടിശ്ശികയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മില്ലുടമകളുടെ സംഘടനയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടോ എന്ന് സംശയിക്കണമെന്നും മന്ത്രി പ്രതികരിച്ചു.
ഈ ഗവൺമെൻറ് വന്ന അന്ന് മുതൽ ഇതുവരെയുള്ള കാലയളവെടുത്താൽ എല്ലാ സംഭരണ സീസണിലും മില്ലുടമകളുടെ സംഘടന സർക്കാർ വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാറുണ്ട്, സഹകരിക്കാത്ത നിലപാട് സ്വീകരിക്കാറുണ്ട്. പല ചർച്ചകളിലൂടെയാണ് അവരെ സഹകരിപ്പിച്ചത്.
Media one Kochi.